പിന്നെ അതിനുശേഷം ഞാൻ ഐഫറിൽ വിളിച്ച് ചോദിച്ചു, നിങ്ങളുടെ കോഴ്സിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചു, ക്വാളിഫൈ ചെയ്തത്. എന്നാലും അവസാനം എനിക്കൊരു കോൺഫിഡൻസ് കുറവ് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് കേവലം പരസ്യങ്ങളിൽ മാത്രം പറയാതെ അത് റിയൽ ആയിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതിയിലാണ് ഐഫറിന്റെ കോച്ചിങ് എനിക്ക് തോന്നിയത്. ഹായ്, എൻ്റെ പേര് അമീഷ. ഈ പ്രാവശ്യത്തെ UGC NET final lab കോഴ്സിന്റെ ഐഫറിന്റെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. പൊളിറ്റിക്കൽ സയൻസ് സബ്ജക്റ്റിൽ ഈ പ്രാവശ്യത്തെ UGC NET എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചു. എല്ലാ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിനെ പോലെ തന്നെ PGക്ക് ശേഷം ഇനി എന്ത് എന്നൊരു ചോദ്യത്തിന് എനിക്കും പറയാനുണ്ടായിരുന്ന മറുപടി നെറ്റ് ക്വാളിഫൈ ചെയ്യാം, നെറ്റ് അല്ലെങ്കിൽ JRF qualify ചെയ്യാന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ ലാക്ക് ഓഫ് പ്രിപ്പറേഷൻസും പ്രോപ്പർ ഗൈഡൻസ് ഇല്ലായ്മയും കൊണ്ട് എനിക്കത് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ 2-3 തവണ സ്വന്തമായിട്ട് പഠിച്ച് അറ്റംപ്റ്റ് കൊടുത്തിരുന്നു, പക്ഷെ എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസിന് വേണ്ടി സെർച്ച് ചെയ്യുന്ന സമയത്താണ് എനിക്ക് യൂട്യൂബിൽ ഐഫറിന്റെ വീഡിയോസ് കാണാൻ ഇടയായത്. ആദ്യമൊക്കെ ഞാൻ ഐഫറിന്റെ യൂട്യൂബ് വീഡിയോസ് കുറച്ച് കണ്ടിട്ട് പിന്നെ ഒരു പ്രാവശ്യത്തെ നെറ്റ് ഞാൻ അറ്റംപ്റ്റ് ചെയ്തു. പക്ഷെ എനിക്ക് സബ്ജക്റ്റിൽ both subject and paper 1 എനിക്ക് കുറച്ച് ടഫായിട്ടാണ് തോന്നിയത്. പിന്നെ എനിക്ക് ടൈം മാനേജ്മെന്റ് വലിയൊരു ഇഷ്യൂ ആയിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഐഫറിൽ വിളിച്ച് ചോദിച്ചു, നിങ്ങളുടെ കോഴ്സിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചു. അങ്ങനെയാണ് അവർക്ക് ഫൈനൽ ലാബ് കോഴ്സ് കൊടുക്കുന്ന കാര്യം അറിഞ്ഞത്. പിന്നെ അതിൽ ഞാൻ ജോയിൻ ചെയ്തു. പിന്നെ ഐഫറിന്റെ ആപ്പ് അവൈലബിൾ ആയിരുന്നു. അപ്പൊ ആപ്പിൽ ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു. ഈ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് എനിക്ക് ടൈം മാനേജ്മെന്റിന്റെ ആ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യാൻ സാധിച്ചു. പിന്നെ പൊളിറ്റിക്കൽ സയൻസിന് എനിക്ക് മെന്ററായിട്ട് കിട്ടിയത് സോണൽ സാറിനെയാണ്. സോണൽ സാറ് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ സാറ് എല്ലാ ദിവസവും ഓൾമോസ്റ്റ് എല്ലാ ദിവസവും സാറ് ക്ലാസ് വെക്കായിരുന്നു. ഡിസ്കഷൻ സെഷൻസ് ആയിരുന്നു ഞാൻ കൂടുതൽ അറ്റൻഡ് ചെയ്തത്. ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ സെഷൻസ് ആയിരുന്നു. അപ്പൊ അത് അറ്റൻഡ് ചെയ്തിട്ട് ഞാനത് നോട്ട് ചെയ്ത് വെക്കും. അതാണ് ഞാൻ പഠിച്ചത്. പിന്നെ aifer തന്ന മെറ്റീരിയൽസ് തന്നെ നോക്കിയിട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്തത്. പിന്നെ അവസാനമൊക്കെ ആയപ്പോഴേക്കും മോക്ക് ടെസ്റ്റുകളൊക്കെ അറ്റൻഡ് ചെയ്ത് പതുക്കെ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവാൻ തുടങ്ങി. കാരണം ഇതിനു മുമ്പ് ഞാൻ നെറ്റ് ട്രൈ ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു അതിനേക്കാൾ ഒരു ഡിഫറൻസ് എനിക്ക് തന്നെ ഫീൽ ചെയ്ത് തുടങ്ങി. മോക്ക് ടെസ്റ്റ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഫുൾ ക്വസ്റ്റ്യൻസ് മര്യാദയ്ക്ക് വായിച്ച് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇപ്രാവശ്യത്തെ നെറ്റ് ക്വാളിഫൈ ചെയ്തത്. എന്നാലും അവസാനം എനിക്കൊരു കോൺഫിഡൻസ് കുറവ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് കിട്ടുമോ കിട്ടൂലേ എന്നുള്ളത്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഓക്കെ ആയിരുന്നു. ബാക്കി എല്ലാ കോച്ചിങ് സെന്റേഴ്സിനേക്കാളും aifer എടുത്ത് നോക്കുമ്പോൾ ഐഫറിനെ വ്യത്യസ്തമാക്കുന്നത് സ്റ്റുഡൻസിന് കൊടുക്കുന്ന പേഴ്സണൽ അറ്റൻഷൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
കേവലം പരസ്യങ്ങളിൽ മാത്രം പറയാതെ അത് റിയൽ ആയിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതിയിലാണ് ഐഫറിന്റെ കോച്ചിങ് എനിക്ക് തോന്നിയത്. ക്ലാസ്സുകളായാലും ഒരു ആ ലെവൽ ഓഫ് സിൻസിയാരിറ്റി നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവരുടെ ക്ലാസ്സുകളിൽ. യൂട്യൂബ് വീഡിയോസ് ആണെങ്കിൽ യൂട്യൂബ് വീഡിയോസ് കണ്ടാൽ പോലും നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മുടെ കുറെ പ്രശ്നങ്ങൾ ടാക്കിൾ ചെയ്യാനായിട്ട് യൂട്യൂബ് വീഡിയോസ് തന്നെ ഹെൽപ്ഫുൾ ആണ് ഐഫറിന്റെ. അതുപോലെ തന്നെ അവർക്ക് പേഴ്സണൽ ആയിട്ട് നമ്മളെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഹാപ്പിനെസ് ഓഫീസേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെയാണ്, നമുക്കൊരു മോറൽ ഗൈഡൻസ് തരാനും ഒരു സപ്പോർട്ട് തരാനും ഐഫറിനെ കൊണ്ട് സാധിക്കുന്ന ഒരു രീതിയിലായിരുന്നു ഐഫറിന്റെ കോച്ചിങ് ഒക്കെ. പിന്നെ നമ്മളെ ഒട്ടും സ്ട്രെസ് തരാത്ത രീതിയിലായിരുന്നു, പ്രഷറൈസ് ചെയ്യാതെ എങ്ങനെ നമ്മളെ ആ ഒരു ലേണിംഗ് പ്രോസസ്സ് ഹാപ്പി ആയിട്ട് ആ ലേണിംഗ് പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോവാം എന്നൊരു രീതിയിലാണ് അനീസ് സാർ തന്നെ പറയാറുണ്ട്. ലേണിംഗ് എങ്ങനെ നമുക്ക് ഏറ്റവും സന്തോഷപൂർവ്വം ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് ഐഫറിന്റെ കോച്ചിങ് ഉള്ളത്. അപ്പൊ അതാണ് aifer എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമാക്കുന്നതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു ഈ Preparation എൻജോയ് ചെയ്ത് എനിക്ക് ചെയ്യാൻ പറ്റിയതും അവരുടെ ആ ഒരു വ്യത്യസ്തമായ ഒരു കോച്ചിങ് രീതി കൊണ്ട് തന്നെയാണ്. അപ്പം ബാക്കി കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പോയിട്ട് ഏത് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും ഐഫറിൽ വരുമ്പോൾ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ സിലബസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. അതുപോലെ സിലബസും കുറച്ച് വാസ്റ്റ് ആയിട്ടുള്ള, ചിലപ്പോൾ നമ്മൾ നേരത്തെ ഒരുപാട് നേരത്തെ Preparation സ്റ്റാർട്ട് ചെയ്താലേ ഫുൾ കവർ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു സാഹചര്യം തോന്നുന്നവരുണ്ടാകാം. അപ്പം നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കുക, അത് നോക്കി അതിനെ ബേസ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ Preparation കൂടുതൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ ഐഫറിൽ എനിക്ക് ആ ഒരു കാര്യത്തിലാണ് കൂടുതൽ സപ്പോർട്ട് കിട്ടിയതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ബേസ് ചെയ്തിട്ടാണ് കൂടുതലും കോച്ചിങ് കിട്ടിയത്. അപ്പോൾ ഏത് പോർഷനാണ് കൂടുതലായിട്ട് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അതൊക്കെ എനിക്ക് മനസ്സിലായത് ഈ ഒരു കോച്ചിങ് വഴിയാണ്. അതിനു മുമ്പ് ഞാൻ സ്വന്തമായിട്ട് പഠിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് സിലബസിൽ എനിക്ക് തന്നെ അറിയില്ല എവിടെ നോക്കി ഏത് പോർഷനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ആ ഒരു ലാക്ക് ഓഫ് ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അനലൈസ് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അനലൈസ് ചെയ്യുക, അതിൽ നിന്ന് മനസ്സിലാക്കി ഏത് പോർഷനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അത് നോക്കി പഠിക്കുക. അതാണ് ഇനി പ്രിപ്പയർ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്. സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ലായിരുന്നെങ്കിലും ഞാൻ പഠിക്കുന്ന പോർഷൻസിൽ ക്ലാരിറ്റി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഓൾമോസ്റ്റ് എനിക്ക് സമയം അതിനുള്ള സമയം ഉണ്ടായുള്ളൂ. ഫുള്ളായിട്ട് മൊത്തം പഠിച്ച് ഉറപ്പാക്കി മുന്നോട്ട് പോകാനുള്ള ടൈം ഉണ്ടായില്ല. ഉള്ള സമയത്ത് പഠിക്കുന്നത് ക്ലിയർ ആക്കി പോയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ പേപ്പർ 1 ആണെങ്കിൽ പേപ്പർ 1-ന് ഞാൻ സെപ്പറേറ്റ് കോഴ്സ് എടുത്തിരുന്നില്ല. പക്ഷെ അവസാനം aifer തന്നെ ഫ്രീ ആയിട്ട് പേപ്പർ 1-ന്റെ ഒരു കോഴ്സ് 1 മന്ത് ആയിട്ട് തരുന്നുണ്ട്. ഒരു 1 മന്തിന്റെ കുറച്ച് മോക്ക് ടെസ്റ്റുകൾ അടങ്ങുന്ന ഒരു കോഴ്സിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുമായിരുന്നു, ഫ്രീ ആയിട്ടുള്ളൊരു കോഴ്സിൽ. അത് ഞാൻ ജോയിൻ ചെയ്തു. പിന്നെ സ്വന്തമായിട്ട് തന്നെ യൂട്യൂബ് വീഡിയോസ് നോക്കി പഠിച്ചു. പിന്നെ ക്വസ്റ്റ്യൻ ആൻസേഴ്സിന്റെ ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് അതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ചെയ്ത് വായിച്ച് പഠിച്ചു. അങ്ങനെയാണ് പേപ്പർ 1 ഞാൻ പ്രിപ്പയർ ചെയ്തത്. പിന്നെ എൻ്റെ ഒരു പ്രിപ്പറേഷൻ രീതി എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, എനിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒട്ടും അറിയാത്ത പോർഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ പൊളിറ്റിക്കൽ സയൻസ് ആയതുകൊണ്ട് ഞാൻ PG ചെയ്തത് actually politics and international relations ആണ്. Political science as a subject അല്ല ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ചില പോർഷൻസ് അധികം അറിയാത്ത പോർഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് ഈ പോർഷൻസ് വായിച്ച് പഠിച്ച് ഈ പോർഷൻസിനെ കുറിച്ചൊരു ക്ലാരിറ്റി ഉണ്ടാക്കാനാണ് ആദ്യം ശ്രമിച്ചത്. അപ്പോൾ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഒക്കെയാണ് ഞാൻ ആദ്യം അതിന്റെ നോട്ട്സ് വായിച്ചു. അതിന്റെ നോട്ട്സ് അതിനുവേണ്ടി ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തു. എന്നിട്ട് നോട്ട്സ് വായിച്ചു, അതിന്റെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ എനിക്ക് കുറച്ചറിയാം എന്നുള്ള പോർഷൻസിലേക്ക് ഞാൻ അതിന് ശേഷമാണ് നീങ്ങിയത്. പിന്നെ ബാക്കിയുള്ള പോർഷൻസും ഞാൻ ഈ ഒരു രീതി തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. aifer തരുന്ന PDF materials വായിക്കും, വായിച്ചിട്ട് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കും, എന്നിട്ട് സ്വന്തമായിട്ട് അതിന്റെ ചെറിയ പോയിന്റ്സ് എഴുതി വെക്കും. പിന്നെ ചാപ്റ്റർ വൈസ് മോക്ക് ടെസ്റ്റുകൾ ഐഫറിന്റെ ആപ്പിൽ പോയിട്ട് ചാപ്റ്റർ വൈസ് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യും. അപ്പോൾ എനിക്ക് മനസ്സിലാവും, ഓക്കെ ഈ ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസ് ഇതൊക്കെയാണ്, ഈ രീതിയിലാണ് ചോദ്യങ്ങൾ വരിക എന്ന് മനസ്സിലാവും. അപ്പോൾ ഈ ചാപ്റ്റർ വൈസ് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്ന് എനിക്കത് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. അല്ലെങ്കിൽ ഞാൻ വെറുതെ ഈ നോട്ട്സ് വായിച്ച് പഠിച്ച് അങ്ങനെ ആയിരിക്കും പോവുക. അതിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസ് എനിക്ക് അറിയാൻ സാധ്യത ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് ചാപ്റ്റർ വൈസ് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് തന്നെയാണ് എനിക്ക് ആ ഒരു ക്ലാരിറ്റി ഉണ്ടായത്. പിന്നെ അതിൻ്റെ ഒപ്പം ഐഫറിന്റെ ക്ലാസ്സുകൾ എല്ലാ ദിവസത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻസ് ആണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അതും അതിൻ്റെ ഒപ്പം ഞാൻ അതിന്റെ നോട്ട് എഴുതി പോവും. സാറ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആൻസേഴ്സും ഞാൻ നോട്ടായിട്ട് എഴുതും. പിന്നെ അതും വായിച്ച് പഠിക്കുമായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 70 to 80% syllabus ആണ് ഞാൻ കവർ ചെയ്തത്. മുഴുവൻ സിലബസ് എനിക്ക് കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കവർ ചെയ്ത പോർഷൻ ഈ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കി ഇപ്പൊ നോട്ട് എഴുതി വെച്ചത്. അപ്പൊ മൊത്തത്തിലൊരു ക്ലാരിറ്റി ഉണ്ടാക്കി എടുത്തത് ഈ നോട്ട്സ് വായിച്ചിട്ടാണ്. ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നൊരു ഐഡിയ ഉണ്ടാക്കി എടുത്തു. എന്നിട്ടാണ് ഇപ്പൊ സാധാരണ ഞാൻ ഇതിനു മുമ്പൊക്കെ ഞാൻ അറ്റംപ്റ്റ് കൊടുത്തിരുന്നപ്പോ എനിക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടായില്ല, ഏത് രീതിയിലാണ് ചോദ്യങ്ങൾ വരിക അല്ലെങ്കിൽ ഏത് പോർഷനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഞാൻ മൊത്തമായിട്ട് എനിക്ക് പറ്റാവുന്ന പോർഷൻസ് വായിക്കും, പഠിക്കും, പോയി അറ്റൻഡ് ചെയ്യും. പക്ഷെ അതല്ല, നമ്മൾ അതിനേക്കാൾ ഉപരി ഓരോ ചാപ്റ്ററിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോർഷൻസ് ഏതാണോ അതും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഇതിൽ നിന്നാണ് കൂടുതൽ ചോദിക്കാന്നും കൂടി മനസ്സിലാക്കി വെച്ചാലാണ് നമുക്കത് ക്രാക്ക് ചെയ്യാൻ കൂടുതൽ എളുപ്പമുണ്ടാവുക. അതിന് വേണ്ടിയിട്ട് ഐഫറിന്റെ ഈ ചാപ്റ്റർ വൈസ് മോക്ക് ടെസ്റ്റുകൾ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ പേപ്പർ 1-ന്റെ ഞാൻ സെപ്പറേറ്റ് കോഴ്സ് എടുത്തിരുന്നില്ല. അത് പക്ഷേ ഐഫറിന്റെ തന്നെ ഫ്രീ ആയിട്ടുള്ളൊരു കോഴ്സ് ലാസ്റ്റ് മന്തിൽ അവൈലബിൾ ആയിരുന്നു. അപ്പൊ അത് ഞാൻ ജോയിൻ ചെയ്തു. എന്നിട്ട് അതിലും മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിലും എല്ലാത്തിലെയും മോക്ക് ടെസ്റ്റുകൾ ഓൾമോസ്റ്റ് എല്ലാ ചാപ്റ്റേഴ്സിന്റെയും മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യും. അപ്പൊ ഒരു ഐഡിയ ഉണ്ടാവും. പിന്നെ സ്വന്തമായിട്ട് ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് വാങ്ങിച്ച് അതിൽ PYQ question bank വാങ്ങിച്ചിട്ട് അതിലെ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സും നോക്കി ഒരു ഐഡിയ ഉണ്ടാക്കി. പിന്നെ ഐഫറിന്റെ തന്നെ യൂട്യൂബ് വീഡിയോസ് ഉണ്ട്, ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ലാസ്റ്റ് ടൈമിൽ ഐഫറിന്റെ ആ ഒരു യൂട്യൂബിൽ ഫ്രീ ആയിട്ട് തന്നെ അവരൊരു ക്രാഷ് കോഴ്സ് പോലെ തരുന്നുണ്ട്. അപ്പൊ അതും കൂടി, അത് എനിക്ക് അധികം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല, എന്നാലും പറ്റുന്ന സമയത്തൊക്കെ അതും കാണുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ പേപ്പർ 1 എനിക്കൊരു ഐഡിയ ഉണ്ടാക്കിയെടുത്തത്. പേപ്പർ 1 ആക്ച്വലി എനിക്ക് ഭയങ്കര ടഫായിട്ട് തോന്നുമായിരുന്നു ഇതിനു മുമ്പൊക്കെ. കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാനിങ്ങനെ ഈ യൂട്യൂബ് വീഡിയോസ്, ഐഫറിന്റെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് അതിലൊരു ക്ലാരിറ്റി ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ ഭയങ്കര ഹെൽപ്ഫുൾ ആണ് aifer. നമ്മൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്, വളരെ സപ്പോർട്ടീവ് ആണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് പറയുകയാണെങ്കിൽ UGC NET ചിലപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്വാളിഫൈ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അതുപോലെ തന്നെ JRF ആണെങ്കിലും ആദ്യത്തെ ഒരു 2 അറ്റംപ്റ്റിലൊക്കെ JRF qualify ചെയ്യുന്നവരുണ്ടാവും. അങ്ങനെ സാധിക്കാത്ത ഒരുപാട് പേരുണ്ടാവും എന്നെ പോലെ. സ്വന്തമായിട്ട് പഠിച്ച് എഴുതാൻ ശ്രമിച്ചിട്ടോ അല്ലെങ്കിൽ പ്രിപ്പറേഷന്റെ ഏതെങ്കിലും ഒരു കുറവ് കൊണ്ട് സാധിക്കാത്തവരുണ്ടാവും, ക്വാളിഫൈ ചെയ്യാൻ സാധിക്കാത്തവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പ്രിപ്പയർ ചെയ്താൽ, പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്താൽ നമുക്ക് എന്തായാലും ക്രാക്ക് ചെയ്യാൻ പറ്റും. ഒരിക്കലും നമ്മളെ കൊണ്ട് സാധിക്കാത്ത ഒരു സംഭവമല്ല. അപ്പൊ അതിന് നമ്മൾ പ്രോപ്പർ ഗൈഡൻസ് എടുക്കുക, ഗൈഡൻസ് ആവശ്യമുള്ളവർ പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് എടുക്കുക, ഏത് രീതിയിലാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കി എടുക്കുക. അതിനുവേണ്ടി എല്ലാ ദിവസവും നമ്മൾ കറക്റ്റായിട്ട് കൃത്യമായിട്ട് കുറച്ച് സമയം പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും UGC NET crack ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഓൾ the best.